മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനും വളരെയധികം സുപരിചിതനുമായ സംവിധായകനാണ് Priyadarshan. Priyadarshan Lissy യുടെ വിവാഹം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടൊരു വിവാഹം കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ വേർപിരിയലും വളരെയധികം നൊമ്പരപ്പെടുത്തിയ ഒരു വേർപിരിയലായിരുന്നു എന്ന് പറയാം. സിനിമയ്ക്കകത്തും പുറത്തുമായി നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഇരുവരും ഇപ്പോഴും സൗഹൃദത്തിൽ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനൊരു കാരണമുണ്ട്. അതെല്ലാവരും അറിയാനും എല്ലാവർക്കും അത് മുന്നിലേക്ക് കൊണ്ടുപോകാനും തന്നെ ഒരു കാരണമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകർ തന്നെ ഈ ഒരു വാക്ക് പങ്കുവെക്കുമ്പോൾ തന്നെ സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത് പോലും. കാരണം അവർക്ക് രണ്ടു പേർക്കും അവരുടെ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് Priyadarshan Lissy യുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറുണ്ടെന്നും എന്തോ ഒരു വിശേഷ വാർത്ത ഉടനെ വരാനിരിക്കുകയാണ് എന്നുമാണ്. ഒന്നുകിൽ മകളുടെ വിവാഹം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുടുംബപരമായ വിഷയങ്ങൾ. അടുത്തുള്ള വൃത്തങ്ങൾ തന്നെയാണ് ഇപ്പോൾ Priyadarshan Lissy യുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെന്നും അവർ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും പഴയതുപോലെ ജീവിതത്തിലേക്ക് വരുന്നതിനെ പറ്റിയൊക്കെയുള്ള വാർത്തകൾ കൂടുതലും വരുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് Lissy യെയും Priyadarshan എയും. Lissy എന്ന നായികയെ പ്രേക്ഷകർ Priyadarshan ന്റെ ക്യാമറയിലൂടെയും Priyadarshan ന്റെ കണ്ണിലൂടെയുമാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Lissy യെ ഏറ്റവും സുന്ദരിയാക്കിയെടുത്ത Priyadarshan തന്നെയാണ് ജീവിതത്തിലും Lissy യുടെ കൂടെ കൂടിയത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊരു വലിയ ദുഃഖവാർത്തയായി തന്നെയാണ് നിൽക്കുന്നത്. എല്ലാവർക്കും അതൊരു ദുഃഖവാർത്ത എന്ന് തന്നെ പറയണം. അതിനൊരു കാരണവുമുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അത് മാറുന്നു എന്നുകൂടി പറയുമ്പോൾ പ്രേക്ഷകർക്ക് അത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നു. ആരാധകരോടൊപ്പം തന്നെ നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യാൻ തന്നെയാണ് പോകുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ Priyadarshan ഉം Lissy യും ഒരുമിച്ചാലുള്ള സംഭവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും ചരിത്രമായി മാറും. അവർക്ക് രണ്ടുപേർക്കും പിരിയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയും മക്കൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ അവരുടെ സൗഹൃദം അവരുടെ ജീവിതത്തിൽ ഇനി വീണ്ടും ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ല തീരുമാനമായിരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അത് തന്നെ പറയുന്നു. ആരാധകരും അത് തന്നെ പറയുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹവും അങ്ങനെ തന്നെയാണ് അറിയിക്കുന്നത്. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തകളും ഓരോ തവണയും പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. Lissy യും Priyadarshan ഉം വേർപിരിയുന്നു എന്ന തീരുമാനം വന്നപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായിരുന്നു ആദ്യമെങ്കിലും ആരും എതിർത്ത് പറഞ്ഞില്ല, അല്ലെങ്കിൽ ആരും വിമർശനം കൊണ്ട് മൂടിയില്ല. ഇത്രയും നാൾ അവർ ജീവിച്ചതിന് ശേഷമാണല്ലോ വേർപിരിയാൻ തീരുമാനിച്ചത് എന്നതായിരുന്നു രണ്ടുപേരും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പ്രതികരിച്ചത്. എന്നാൽ പിന്നീട് ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരുമിക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഞങ്ങൾക്ക് വിഷമമെല്ലാം പാടെ മാറി എന്ന് പറയുന്നു.
ചിലപ്പോൾ ആ ഒരു സമയത്ത് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അതെല്ലാം അവരുടെ ഓരോ കാര്യങ്ങൾ. എന്നാൽ അവർ ഇപ്പോൾ ആ തീരുമാനം മാറ്റി അവരുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് വരുന്നുവെന്ന് കേൾക്കുമ്പോൾ സന്തോഷമെന്ന് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.